നോക്കുന്ന വാർത്തയാണ് തിരുവനന്തപുരത്ത് കളിയിക്കാവിളയിൽ കാറിനകത്ത് വെച്ച് ക്വാറി ഉടമയായിട്ടുള്ള വ്യക്തിയെ കൊലപ്പെടുത്തിയ സംഭവം. ഇതുമായി ബന്ധപ്പെട്ട് പ്രതികൾ സഞ്ചരിച്ച വാഹനം ഇപ്പോൾ പിടികൂടിയിരിക്കുകയാണ് പോലീസ്. സൂര്യഗായത്രി തിരുവനന്തപുരത്ത് നിന്ന് അതിൻ്റെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. എവിടെ നിന്നാണ് ഈ കാർ പിടികൂടിയത്?
പാറശാലയിലെ സർവീസ് സെന്ററിൽ നിന്നാണ് വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. കളിയിക്കാവിള ദീപു വധക്കേസിൽ പ്രതികൾ സഞ്ചരിച്ച വാഹനമാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. സർവീസ് സെന്റർ ഉടമയെ ഇന്നലെ മുതൽ പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. അതിനുശേഷമായിരിക്കും കൂടുതൽ വിവരങ്ങൾ പോലീസ് വ്യക്തമാക്കുക. എന്തായാലും ഈ ഒരു സംഭവത്തിൽ രണ്ട് പ്രതികളെയാണ് നിലവിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അമ്പിളിയും അതുപോലെ തന്നെ പ്രദീപ് ചന്ദ്രൻ എന്ന ഒരാളെയുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ പ്രതികളിൽ ഒരാളായ മെഡിക്കൽ ഷോപ്പ് ഉടമ സുനിലിന്റെ സുഹൃത്ത് പ്രദീപ് ചന്ദ്രനെ കഴിഞ്ഞ ദിവസങ്ങളിലാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നെയ്യാറ്റിൻകര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ പിടികൂടിയത്. പ്രതിയെ അന്ന് തന്നെ തമിഴ്നാട് പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കൊലക്കേസ് പ്രതി അമ്പിളി എന്ന ഷാജിയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നുണ്ട്. തക്കല ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഇതിന് കോടതിയിൽ അപേക്ഷ നൽകുന്നതും തുടർന്ന് ചോദ്യം ചെയ്യൽ നടത്തുന്നതുമൊക്കെ. ഈ പണം തട്ടാനായി ദീപുവിനെ കൊലപ്പെടുത്താൻ സർജിക്കൽ ഷോപ്പ് ഉടമ സുനിലുമായി ഗൂഢാലോചന നടത്തിയെന്ന് അമ്പിളി നേരത്തെ തന്നെ പോലീസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തി ഉൾപ്പെടെ വാങ്ങിയതിൽ ദുരൂഹത നിലനിൽക്കുകയാണ്. ഇത് വാങ്ങിയ മെഡിക്കൽ ഷോപ്പ് ലൈസൻസ് ഇല്ലാത്തതായിരുന്നു. അതിനെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. അമ്പിളിയുടെ സുഹൃത്ത് സുനിലിനെ പിടികൂടാനായാൽ ഗൂഢാലോചന വ്യക്തമാകുമെന്നാണ് പോലീസിന്റെ ഇപ്പോൾ ഒരു വിലയിരുത്തൽ. എന്തായാലും പ്രതികൾ സഞ്ചരിച്ച ഈ വാഹനം പോലീസ് കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരാൾ സുനിലിനെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള ഊർജിത അന്വേഷണവും പോലീസിന്റെ ഭാഗത്ത് നടത്തുകയാണ്. അതിനുശേഷമായിരിക്കും കൂടുതൽ വിവരങ്ങൾ പോലീസിന് പുറത്ത് പറയുവാൻ കഴിയുക. ഈ ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട മറ്റാർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ പോലീസിനൊരു വ്യക്തത വരുത്തുവാൻ സാധിക്കുക ഈ ഉള്ള സുനിലിനെ കൂടി പിടികൂടി കഴിഞ്ഞതിന് ശേഷമായിരിക്കും.
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പ്രതികളെ, കളിയിക്കാവിള കൊലപാതക കേസിലെ പ്രതികളെ ഉടൻ തന്നെ പിടികൂടാൻ കഴിയട്ടെ. പ്രതികൾ സഞ്ചരിച്ചിരുന്ന വാഹനം ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഈ നിമിഷങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.